ഹലോ ഗായ്സ്, ദേ വീണ്ടും ഒരു അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വീടിൻ്റെ epoxy യാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ epoxy ആദ്യം ചെയ്തതായിരുന്നു. അപ്പോൾ അതിന് ശേഷമായിരുന്നു പ്രൈമർ അടിച്ചത്. അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രൈമർ അടിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് epoxy ചെയ്യാമെന്ന്. അപ്പോൾ അന്ന് ഞങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് പ്രൈമർ അടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആകെ നാശമായി. അപ്പോൾ അവർ ചെയ്യുന്നത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഐഡിയ വെച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ചളിയൊക്കെ നിറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവർ ചെയ്ത ആ ഒരു അന്ന് കണ്ട ആ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കുകയാണ്, ഇത് റെഡിയായി കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജോയിൻറ്റ് ഫില്ലറും അതേപോലെ നമ്മളെ ടൈൽസിൻ്റെ കളറും കൂടി മിക്സാക്കി എടുത്തതാണ്. അപ്പോൾ ഞാനിതൊന്ന് തേച്ച് നോക്കുകയാണ് കേട്ടോ, റെഡിയായി കിട്ടുമോയെന്ന്. ടൈൽസിൻ്റെ പണിയെടുക്കുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നെ പൊങ്കാല ഇടരുത് കേട്ടോ. എനിക്ക് അറിയാവുന്ന പണിയല്ല ഞാൻ ചെയ്യുന്നത്. ഞാനന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു എന്നേ ഉള്ളൂ. അതുകൊണ്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കുന്ന ഇതേപോലെ ചെയ്തിട്ട് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് അവരന്ന് ഇത് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ അത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത മിക്സൊക്കെ റെഡിയാണോന്നറിയില്ല, എന്നാലും ആ ഒരു ഈക്കൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളും ഇതേപോലെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജോയിൻറ്റ് ഫില്ലറും അതേപോലെ ഞങ്ങളെ ടൈൽസിൻ്റെ കളറും ആ ഒരു മിക്സാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലൊക്കെ എന്താണ് അവർ ഒഴിക്കലെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഇതൊന്ന് മിക്സാക്കി എടുത്തതാണ് കേട്ടോ. എന്തായാലും സംഗതി റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് പോക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി കിച്ചണിൽ അടുക്കളയിൽ കാപ്പി കളറാണ് കേട്ടോ. അപ്പോൾ ജോയിൻറ്റ് ഫില്ലറും അതേപോലെ അടുക്കളയിലത്തെ ആ ടൈൽസിൻ്റെ കാപ്പി കളറും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് ഞാൻ എടുത്തത്. നേരത്തെ എടുത്തത് ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതേപോലെ തന്നെ ഒരു കാർഡ്ബോർഡ് പേപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ഇവിടെയൊക്കെ നന്നായിട്ട് ഫില്ലിങ് കാണുന്നുണ്ട് കേട്ടോ. കാരണം അവർ വൈറ്റ് അടിച്ച് പിന്നെ പ്രൈമറൊക്കെ അടിച്ചതിന് ശേഷം പൊടിയും അതും ഇതൊക്കെ ആദ്യം ഒന്ന് നന്നാക്കാനുണ്ടാവുമല്ലോ, ഒക്കെ ഇതായപ്പോൾ ആകെ ഫില്ലിംഗ് ഒക്കെ കാണാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.